ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന pukayila kashayam എങ്ങനെ ഉണ്ടാക്കാന്നതാണ്. pukayila kashayam ഒരു പ്യുവർ organic pesticide ആണ്. pukayila kashayam ഉണ്ടാക്കാൻ വേണ്ടത് ഇരുന്നൂറ്റമ്പത് ഗ്രാം pukayila ഒരു ലിറ്റർ വെള്ളത്തിൽ കുതിർപ്പിച്ച് വെച്ചത്, ഒരു ദിവസം മുൻപേ കുതിർപ്പിച്ച് വെക്കണം അത്. അടുത്തായി വേണ്ടത് അറുപത് ഗ്രാം ബാർ സോപ്പ് ലയിപ്പിച്ചുണ്ടാക്കിയ ലായനി. പിന്നെ നമ്മുടെ എത്രത്തോളം ഇൻറ്റൻസിറ്റിയിലാണ് പെസ്റ്റിസൈഡ് വേണ്ടതെന്നനുസരിച്ച് വെള്ളത്തിൻ്റെ അനുപാതം ഡിസൈഡ് ചെയ്യാം. നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് ഏഴ് ലിറ്റർ വെള്ളമാണ്. പതിനഞ്ച് ലിറ്റർ വെള്ളം വരെ ഇതിലാവാം. pukayila kashayam എങ്ങനെ ഉണ്ടാക്കാം അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് പറയാം. നമ്മൾ രണ്ട് അനുപാതങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അറുപത് ഗ്രാം ബാർ സോപ്പ് ലയിപ്പിച്ചുണ്ടാക്കിയ ലായനി ഏഴ് ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിക്കുകയാണ്. അതിനുശേഷം pukayila, തലേന്ന് കുതിരിട്ട പുകയിലയാണ് ഇരുന്നൂറ്റമ്പത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ, അത് നമ്മൾ ഇതിൽ ഒഴിക്കുകയാണ്. കഷായം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതൊരു നല്ലൊരു organic pesticide ആണ്. അതുപോലെ തന്നെ ഒരു പ്രിവെൻറ്റീവ് ആയിട്ടും കൂടി യൂസ് ചെയ്യാവുന്നതാണ്. ഇത് യൂസ് ചെയ്യേണ്ട ഏരിയ എന്ന് വെച്ചാൽ ഇലതേനിപ്പുഴുവിൻ്റെ ശല്യം കൂടുതലുള്ള ചെടികളിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ മുഞ്ഞ, അതാണ് ഏറ്റവും കൂടുതൽ യൂസ് അഫക്റ്റ് ചെയ്യുന്നത്. ആ മുഞ്ഞയുള്ള സ്ഥലങ്ങളിലും നമുക്കിതൊരു യൂസ് ചെയ്യാവുന്നതാണ്. Thank you.